ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള സംസ്കാരം എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന അർത്ഥം ശവസംസ്കാരം എന്നാണ്. കേരളത്തെ സംബന്ധിച്ച് ഇവിടുത്തെ അരും കൊലപാതകങ്ങൾ കാണുമ്പോൾ ഈ അർത്ഥം തികച്ചും ശരിയാണെന്ന് വന്നിരിക്കുകയാണെന്ന് പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള സംസ്കാരം എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന അർത്ഥം ശവസംസ്കാരമെന്നാണ്. ആ അർത്ഥം ശരിയാണ്. ഇപ്പോഴത്തെ കേരളത്തിന്റെ, ലോകത്തിന്റെ മൊത്തമാണെങ്കിലും കേരളത്തിന്റെ തന്നെ സംസ്കാരം ശവസംസ്കാരമായിട്ട് ചുരുങ്ങുകയാണ്. അമ്മയെ മകൻ വെട്ടിക്കൊല്ലുന്നു. ഒരു വീട്ടിൽ കയറി അക്രമികൾ മൂന്ന് പേരെ തല്ലിക്കൊല്ലുന്നു. ഒരു വ്യാപാരിയെ കൊന്ന് കഷണങ്ങളായി അട്ടപ്പാടി താഴ്വരയിൽ കൊണ്ടുപോയി തള്ളുന്നു. കാമുകി കാമുകന് കഷായ ചലഞ്ചായി ജ്യൂസിൽ വിഷം കൊടുത്തു കൊല്ലുന്നു. കാമുകന്മാരൊക്കെ കാമുകിമാരെ കുത്തിക്കൊല്ലുന്നു. ദുർമന്ത്രവാദം നടത്തി ഒരു രണ്ട് സ്ത്രീകളെ കൊന്ന് വേവിച്ച് നരമാംസം തിന്ന മനുഷ്യർ ദക്ഷിണാഫ്രിക്കയിലല്ല, കേരളത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായത്.
കെടാമംഗലം ശ്രീ തലക്കാട്ട് ഭഗവതി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടന്ന സുവർണ ജൂബിലി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊലപാതകങ്ങളും വയലൻസും കുറ്റകൃത്യങ്ങളും മാത്രം കണ്ടു വളരുന്ന കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും വെറുപ്പ് മാത്രമുള്ളവരായി മാറും. തൊട്ടുകൂടാത്തവരും തീണ്ടുകൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവരായി മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരു വലിയ സമൂഹത്തെ സ്നേഹിച്ചതാണ് നമ്മുടെ സംസ്കാരമെന്ന് അദ്ദേഹം തുടർന്ന് പറഞ്ഞു. സമ്മേളനത്തിൽ വ്യാസമഹാസഭ പ്രസിഡന്റ് എം പുഷ്കരൻ അധ്യക്ഷനായി. പ്രമുഖ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ഏഴിക്കര പഞ്ചായത്ത് president M S Ratheesh award വിതരണം നടത്തി. C K Radhakrishnan, V A Satheesan, K N Radhakrishnan എന്നിവർ സംസാരിച്ചു.